രജനീകാന്തിനെ അനുകരിക്കുന്ന ധനുഷിന്റെ മകൻ വേദ് വേദിയിൽ ജൂനിയർ രജനിക്ക് വമ്പൻ കയ്യടി. ചോര ഉള്ളിലുണ്ടെങ്കിൽ തുടിക്കും. ആ തുടിപ്പിനാണ് കയ്യടി കിട്ടിയത്. സദസ്സിലിരുന്ന് രജനീകാന്തിനെ അനുകരിച്ച് താരമാകുന്ന ഒരു പയ്യൻ. നിമിഷങ്ങൾക്കകമാണ് ആ കുട്ടിയുടെ വീഡിയോ സമൂഹമാധ്യമങ്ങൾ ഏറ്റെടുത്തത്. മറ്റാരുമല്ല, രജനീകാന്തിന്റെ ചെറുമകൻ വേദാണ് വൈറലായ ആ കുട്ടിത്താരം. രജനിയുടെ മകൾ സൗന്ദര്യയുടെ മകനാണ് വേദ്. രജനീകാന്തിന്റെ മകൾ ഐശ്വര്യ രജനീകാന്ത് സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ച് ചടങ്ങിനിടെയാണ് വേദ് മുത്തച്ഛനെ അനുകരിച്ചത്. ലാൽസലാം എന്ന ചിത്രത്തിൽ അതിഥി വേഷത്തിൽ രജനീകാന്തും എത്തുന്നുണ്ട്. ഫെബ്രുവരി ഒൻപതിനാണ് ചിത്രത്തിന്റെ റിലീസ്. വിഷ്ണു വിശാലും വിക്രാന്തുമാണ് ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നത്. ലാൽസലാമിന്റെ റിലീസിന് മുന്നോടിയായി ചെന്നൈയിലെ ശ്രീ സായിറാം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ ഒരു ഓഡിയോ ലോഞ്ച് ചടങ്ങ് സംഘടിപ്പിച്ചിരുന്നു. ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർക്കൊപ്പം രജനീകാന്തിന്റെ കുടുംബാംഗങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു. ഇതിനിടെയാണ് വേദ് രജനിയെ അനുകരിച്ചത്. രജനീകാന്ത് ചിത്രം ഭാഷയിലെ സ്റ്റൈൽ സ്റ്റൈൽ താൻ എന്ന tamil ഗാനമായിരുന്നു പശ്ചാത്തലത്തിൽ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.